കണ്ണൂർ തലശ്ശേരിയിലെ എരഞ്ഞോളിയിൽ വീടിന് സമീപത്തുള്ള പറമ്പിൽ വെച്ച് ബോംബ് പൊട്ടിത്തെറിച്ച വയോധികന് ദാരുണാന്ത്യം. തേങ്ങ പെറുക്കാനായി പറമ്പിൽ പോയപ്പോഴാണ് ദാരുണമായ സംഭവം നടന്നത്. സ്റ്റീൽ ബോംബാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് സൂചന. എരഞ്ഞോളി സ്വദേശി വേലായുധനാണ് മരിച്ചത്. 86 വയസ്സായിരുന്നു. വീടിനോട് ചേർന്ന ആൾതാമസമില്ലാത്ത വീട്ടിലാണ് വയോധികൻ തേങ്ങ പെറുക്കാനായി പോയത്. പറമ്പിൽ നിന്ന് കിട്ടിയ വസ്തു തുറന്നു നോക്കുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇതേ പറമ്പിലുള്ള ആൾതാമസമില്ലാത്ത വീടിന്റെ വരാന്തയ്ക്ക് സമീപത്ത് വെച്ച് കിട്ടിയ വസ്തുവാണ് വയോധികൻ തുറന്നത്. അപകടത്തെ തുടർന്ന് സ്ഥലത്ത് പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുകയാണ്. ഗുരുതരമായി പരിക്കേറ്റ വേലായുധനെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ചാണ് അപകടമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. 6 മാസം മുമ്പ് പാനൂരിലുണ്ടായ സമാന സംഭവത്തിൽ ആക്രി ശേഖരിക്കുന്നയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. 4 പേർക്കാണ് പരിക്കേറ്റിരുന്നത്. തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പായിരുന്നു പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത്. ഇത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. CPM-ന് പങ്കുണ്ടെന്നായിരുന്നു പ്രതിപക്ഷം ആരോപിച്ചത്. കണ്ണൂർ ചാലക്കരയിൽ കഴിഞ്ഞ ഞായറാഴ്ച BJP പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബേറുണ്ടായിരുന്നു. റെയിൻകോട്ട് ധരിച്ചെത്തിയ അക്രമി ബോംബെറിയുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. എറിഞ്ഞത് സ്റ്റീൽ ബോംബാണെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. വീട്ടിൽ ആളുകളില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. വീടിന് കേടുപാടുകൾ സംഭവിച്ചു.
ഭൂമിയായതുകൊണ്ട് തന്നെ ഇവിടെ വീട്ടുകാരുടെയൊക്കെ സമ്മതത്തോടു കൂടി അദ്ദേഹം ഈ പറമ്പിൽ കൊഴിയുന്ന തേങ്ങ സ്ഥിരമായി വന്ന് ഇവിടെ നിന്ന് പറക്കി കൊണ്ടുപോകാറുണ്ടായിരുന്നു.
വലിയ രീതിയിലുള്ള തെരച്ചിൽ ഈ ഒരു പ്രദേശത്ത് നടത്തുകയാണ്. സ്വാതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടേക്ക് എങ്ങനെ ഈ സ്ഫോടക വസ്തു എത്തി എന്നത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് പോലീസ് പോകുന്നത്.
എല്ലാ ദിവസവും തന്നെ അദ്ദേഹം തേങ്ങ പെറുക്കാനായി പറമ്പിൽ എത്താറുണ്ട്.